അങ്ങനെ താണ്ട ഇതുണ്ട ഇനി വിറയ്ക്കുന്ന കേട്ടോ, പേടിച്ചിട്ടാ.
അത് ശരിക്കും പേടിച്ച് അവള് കുളി.
യെസ് ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ റൂബി മോളെ ഇവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നഖമൊക്കെ വെട്ടാൻ പോവാണ്, കരച്ചിലൊക്കെ ഉണ്ട്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പൂച്ചയെ കിട്ടിയത് നിങ്ങൾക്കറിയാം. ഞങ്ങളതിന് റൂബി എന്ന് പേര് വിട്ടു. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചിരുന്നു, ഫോട്ടോസ് അയച്ചു തന്നിരുന്നു. അതെല്ലാം പല കളറുള്ള പൂച്ചകളാണ്. നമ്മൾ അവർ ഐഡൻറ്റിഫൈ ചെയ്തു. പൂച്ചയെ ആരും വന്നൊന്നുമില്ല. ഇത് സംഭവം കൊണ്ട് കളഞ്ഞത് തന്നെയാണ്. ഓരോരുത്തരൊക്കെ വിളിച്ചിട്ട് അവിടുന്ന് അത് ഓടി വന്നതാണ്, ചാടി വന്നതാണ്, പട്ടി ഓടിച്ച് വന്നതാണ്, പേടിച്ച് കള്ളത്തരങ്ങളൊക്കെ പറയാറുണ്ട്. പേർഷ്യൻ ക്യാറ്റിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും, ഒരിക്കലും അവർക്ക് വല്ലതും തിന്നണം, കുറച്ചു നേരം കളിക്കണം, കിടന്നുറങ്ങണം. ഒരു ലൊക്കാലിറ്റി പോലും തോനെയും അതിജീവിച്ച് ഓടാനുള്ള കഴിവോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ടൊന്നും പോകാനോ അല്ലെങ്കിൽ പട്ടി ഓടിച്ച് അങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു ഇതുമില്ല. അത് ചുമ്മാ എക്സ്ക്യൂസുകൾ അടിച്ച് വിടുന്നുള്ള കുറേ ആൾക്കാർ, അത് ഞാൻ കണ്ടു. അപ്പോൾ ഇനി എന്തായാലും ആര് വന്നാലും ഞങ്ങളിതിനെ തിരിച്ച് തരുന്നതല്ല. കൊണ്ട് കളഞ്ഞവർ ആരും ആയിക്കോട്ടെ, ഞങ്ങളതിനെ ഏറ്റെടുക്കുകയാണ്. അപ്പം പക്ഷേ അവർക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 3-4 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇതുവരെ അതിൻ്റെ, കാരണം അത് കളഞ്ഞതാണ്, കാരണം അതിനെ നോക്കാൻ വേണ്ടി കളഞ്ഞാണ്. ഇവിടെ അവൾ ഹാപ്പിയാണ്, പക്ഷേ അവളുടെ പുറം മൊത്തം കുറച്ച് രോമമൊക്കെ കട്ടിയായിട്ടും ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾ തരുന്നതല്ല. കാരണം നിങ്ങൾക്കറിയാം, ഗ്രൂമിങ്ങിന് തന്നെ ഏതാണ്ട് 1250 രൂപയാവും. പിന്നെ vaccination, spot out, ear cleaning, അങ്ങനെ കുറേ ചിലവാക്കാൻ പോവുകയാണ് നമ്മൾ അവൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ റൂബിക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് പോവാണ്. റൂബി ഇതുകൊണ്ട് യാത്ര ചെയ്യാനൊക്കെ തയ്യാർ. ഇനി ഓടി റൂബി, ഇനി വാ, ഇനി വാ, കയറി, ഇനി കയറി വാ, വാ മോളെ.
മോളെ
ഷോ
ഉണ്ടോ ജട പിടിച്ചിരിക്കുക പാവത്തിന്.
ഏ ഞങ്ങൾ പോവാൻ പോവാനേ, നമ്മൾ പോവാൻ. ഏ കാറ് പേടിയാവുന്നോ? ഏ പേടിക്കുന്നേ, പേടിയാണ് കൊച്ചിന്. അറിയ കറി ആ അവിടെ നിന്ന എൻ്റെ മോള്.
അത് എടുത്ത് വെക്കുക ചേട്ടാ, അത് അവൾക്ക് ചാടാൻ പറ്റും.
അവള് സംഭവം എന്നറിയോ, അവള് വിചാരിക്കുന്നറിയോ ഇനി എന്നെ കൊണ്ട് കളയാനുള്ള പ്ലാന്, ഞാൻ വരുന്നതിന് പറഞ്ഞ ഒറ്റ ഓട്ടം. പക്ഷെ നമുക്ക് കൊണ്ടുപോയല്ലേ പറ്റൂ. വാ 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 വാ, പെണ്ണെ പേടിക്കണ്ടടി, വാടി. അതിലൊന്നും ഇരിക്കത്തില്ല ഡിഡി, കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
ഇരിക്കത്തില്ല, അവള് പേടിച്ചിരിക്കുക. വെപ്രാളം കണ്ടോ അവളാ?
റൂബി മോളെ, റൂബിയേ പേടിക്കണ്ട കേട്ടോ. അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ. അടി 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 ആടി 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 ആടി. ആ അവിടെ ഇല്ലേ, അടങ്ങിന്നോണം.
അതെടുത്ത് വെക്കേച്ചേട്ടാ മേളില്.
അതെന്ത് ചെയ്ത്
അകത്തോടെ തന്നെ വെക്ക്.
എന്ത് ചെയ്യോള് നോണ്ടേ? ആ അത്രയേ ഉള്ളൂ, യാടത്തൊന്നുമില്ല.
അല്ല, അകത്തോടെ എടുത്ത് വെച്ചോ.
അത് പൊക്കുമ്പോൾ അവള് വീണ്ടും ഓടും, അവിടെ വെക്കാൻ പറ്റത്തില്ല.
അതാ ഇവിടെ കൂടെ വെക്ക്.
കുഴപ്പമില്ല, ചാട്ടെ, നമുക്ക് പിന്നെ പിടിച്ചോണ്ട് അവളെ. അവൾ ഓടിപ്പോയി. ഇതും കൂടെ അതെ, ഞങ്ങളെന്തായാലും കൊണ്ടുപോവാണ്.
കൊണ്ടുകളയാൻ ഞാനൊരു
ഇതൊന്ന് വെക്കാൻ വേണ്ടി തുറന്നപ്പോൾ അവൾ ഓടി.
ഒരാളെ. ഓ
ഓ ലവ ഇപ്പോഴേ കണ്ടോ കേട്ടോ.
എന്നെ കൊണ്ടുള്ള ഒരാളെ എന്നെ സമ്മതിക്കത്തില്ലെന്ന്.
ഞാൻ എടുത്തോണ്ട് വരട്ടെ.
എടുത്തോണ്ട്
എടീ അവളെന്ത് പേടിയാടി, കാരണം അവൾ ഇതുപോലെ കാറിലായിരിക്കും കൊണ്ട് കളഞ്ഞത് കേട്ടോ. എന്തി അവള്? റൂബി ബാബാ വാ മോളെ. കാറിൻ്റെ കീഴിൽ കയറി. നീ പകുതി അടയ്ക്കത്.
ചുന്ദരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
അടയ്ക്കടി, കടിക്കും. അയ്യോ പേടിയാ. കടക്ക് കടക്ക്, അള്ളും അള്ളും.
സുന്ദരി പെണ്ണെ,
ആ ഇങ്ങനെ പറ്റും, വേറെ വഴിയില്ല.
സുന്ദരി പെണ്ണാണോ?
വരി വരി വരി. അടി തരി ഞാൻ അടക്കടി.
ഓ, ഞാൻ അടയ്ക്കണോ?
ഇത് അടക്കി, ഞാൻ പറയാം.
അപ്പൊ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അല്ലേ ചേട്ടാ?
അയ്യോ കുറച്ച് പാടുപെട്ട്.
ഓ
അവൾക്ക് കാറ് കണ്ടപ്പോഴും ഒറ്റ ഭയങ്കര പേടി.
കഷ്ടം, എനിക്ക് തോന്നുന്നു അങ്ങനെ എനിക്ക് ഇതിനെ കൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല.
ആ എന്തായാലും പേടിയുണ്ട് അവൾക്ക്.
എന്തായാലും അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. മൂന്നാല് വട്ടമായിട്ട് ഞങ്ങളിത് അവളെ സത്യം പറഞ്ഞ ബാസ്ക്കറ്റ് അങ്ങോട്ട് പോകുമ്പോഴും അവളെ അത് ഇട്ടുണ്ടോന്ന് ചോദിച്ചു. പക്ഷെ ആശാട്ടി അതിലൊന്നും കേറുന്നില്ല, ചാടി ചാടി ഇറങ്ങുക.
കുഴപ്പമില്ല, അവിടെ എടുക്കാൻ നേരത്തെ ശ്രദ്ധിക്കണം. എന്നറിയോ,
ആ അവിടുന്ന് ഓടിക്കളയും, ഓടും, റോഡാണ്.
റോഡാ, ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ റോഡിൽ പോയി വീഴും, വണ്ടി വന്നു.
ഞാൻ പറയുന്നതേ ഇത് ഊരിയിട്ട് ആയിട്ടാ ഇത് പൊക്കാൻ പറ്റിയോ മേളിൽ കൂടെ, എന്നാ ഇത് ബാക്കിൽ അതിലേ കൂടെ അങ്ങ് എടുക്കാൻ നോക്കിയാൽ.
അല്ല അത് കുഴപ്പമില്ല, എടുക്കുന്ന എടുത്തോളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. എന്തായാലും എടുത്തു, രാജക്കൂട്ടം നോക്കുന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും അവിടെ എത്തിയിട്ട് അതന്നെ രാജയോട് പോയിട്ട് വരാന്ന്.
ഓടുക രാജാ, നീ ഇവിടെ ഇല്ലായിരുന്നു.
അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ എന്തായാലും കാണാം. സീറ്റ് ബെൽറ്റ് 5:30 വരെ ഉള്ളൂ, പെട്ടെന്ന് പോവാണ്.
കാരണം 5:30 വരെ ഉള്ളൂ കേട്ടോ. ഞങ്ങള് മീരമോളുടെ കോളേജിൽ നിന്ന് PTA meeting ആയിരുന്നു, അതിനൊക്കെ പോയി.
അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഒരു കാര്യം കൂടെ, NSS കോളേജിൽ വരുന്നത് NSS Pandalam കോളേജിൽ പഠിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നു, ജസ്റ്റ് ഞങ്ങൾ ഇവിടെ വന്നിരുന്നു, കുറേ പേരൊക്കെ കണ്ടു, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പന്തളം കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
യെസ് ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ റൂബി മോളെ ഇവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നഖമൊക്കെ വെട്ടാൻ പോവാണ്, കരച്ചിലൊക്കെ ഉണ്ട്. കടിക്കോ? അത് വെക്കണോ മുഖത്ത്?
ദേഷ്യം നോക്ക്
നഖം വെട്ടുമ്പോൾ എല്ലാ പൂച്ചകളും ഇങ്ങനെ അല്ലേ?
എല്ലാരും ചിലത് കുഴപ്പമില്ല. ഡെയിലി ഇപ്പൊ ഇവൻ ആകെ ഇറിറ്റേഷൻ ആണ്, ആകെ എന്തൊക്കെയോ.
അപ്പം ഇതെല്ലാം ഒന്ന് വൃത്തിയായി വരട്ടെ. പുള്ളിക്കാരി ആദ്യം ഒന്ന് ചെറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ഒരു വല്ലാത്ത ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് പിടിച്ച് വെച്ച് കണ്ടോ, രോമം മൊത്തം എടുത്ത് കളയും കേട്ടോ.
ഭയങ്കര ജടയാ.
ഭയങ്കര ജടയായിട്ടുണ്ട്.
ഐശ്വര്യം പിടിച്ചെന്നാ മിണ്ടാണ്ട് കിടക്കുന്നത്.
വാഷിംഗ് ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. Washing, air cleaning, Paw cleaning, private area cleaning.
രോമം പോകുമ്പോ പിന്നെ കിണിയുള്ള ആളില്ലേ?
കാണുമ്പോ ഒരു വല്ലായിക കുറച്ച് നാളത്തേക്ക്.
ആ
എന്നാലും സാരമില്ല, അവള് രക്ഷപ്പെട്ട് സെറ്റാക്കിയാൽ മതി.
ഇന്നോട്ട് തുണിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ തണുക്ക് നോക്ക്.
അവർക്ക് ഈ പൂച്ചയ്ക്ക് തണുപ്പാടാ വേണ്ടേ, നമ്മുടെ മറ്റേ പൂച്ചകളുടെ പോലെ അല്ല.
ആന്നില്ലേ? ഓ
ഈ പൂച്ചയ്ക്ക് തണുപ്പാ വേണ്ടേ.
സ്കിന്നൊന്നും പ്രോബ്ലം ഒന്നുമില്ല. ഓ
ക്യൂട്ട് ബേബിയാ.
കരയാതിരിക്കടി പെണ്ണെ, ഇപ്പോൾ റെഡിയാവും.
സുന്ദരിയാവണ്ടേ, കുറച്ച് നാളത്തേക്ക് നിനക്ക് രോമം കാണത്തില്ല, പെട്ടെന്ന് കിളി
രണ്ടാഴ്ച കഴിയുമ്പോ ഇങ്ങനെ രോമം പൊടിച്ചു പൊടിച്ചു വരും.
പിടിച്ചു പിടിച്ചു വരും.
ഇതൊക്കെ പെട്ടെന്ന് കളിക്കും.
അതുവരെ നമുക്ക് നിന്നെ അത് വെച്ച്
അത് മെയിൻറ്റെയിൻ ചെയ്തങ്ങ് കൊണ്ടുപോയാൽ മതി.
ആ സാൽമൺ ഓയിലും.
അഡ്ജസ്റ്റ് ചെയ്യാം.
ഭഗവാനെ, റൂബി ഇത് എന്തൊരു കോല നോക്കട്ടെ. ഇതൊക്കെ പാത്തുമ്മയായോ? താണ്ട ഉടുപ്പ് ഊരിക്കൊണ്ടിരിക്കുന്നേ കേട്ടോ. ടൈറ്റാനിക്കിൻ്റെ ജാക്കിനെ പോലെ രണ്ട് കൈയും പിരിച്ചവളിരിക്കുകയാണ്, സൂചിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് ഉള്ള ലാസ്റ്റ് കോലം നമുക്ക് എന്തോന്ന് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ ഫൈനൽ ടച്ചിലേക്കുള്ള പോക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഒറിജിനൽ കളർ. ഈ വാഷിങ് കണ്ട് അത്യാവശ്യം സഹകരിച്ചെങ്കിലും ആക്കത്തത്ര സൂചിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അടുത്തതായിട്ട് നമ്മുടെ റൂബി മോളുടെ കോലം ഇതാണ്. റൂബി മോള് കുളിക്കാൻ പോവാണ് കേട്ടോ.
ആഫ്റ്റർ ലുക്ക്
റൂബി മോള് കുളിക്കാൻ പോകാനുണ്ടോ? ഈ ലുക്കായി
ലുക്കായില്ല.
ലിബി ചേച്ചി കുളിപ്പിക്കാൻ പോവാ.
ഇനി നല്ല രോമങ്ങൾ വരുമ്പോ നല്ല ലുക്കാവും.
യെസ്. അങ്ങനെ താണ്ട നമ്മുടെ ശുണ്ടരി കുട്ടിയായിട്ട് ദേ അവിടെ ഇരിക്കുന്നുണ്ടോ. അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്, സെറ്റപ്പായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. പുള്ളിക്കാരനെ ഒന്ന് കാറ്റൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. പുള്ളിക്കാരൊന്നും പിടിക്കുന്നില്ലേ? അയ്യോ, അവള് പേടിച്ചു പോയി. ആ കഴിഞ്ഞു മോളെ, കഴിഞ്ഞു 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 കഴിഞ്ഞു
ബാ റൂബി ബാ.
പോവാ. അങ്ങനെ താണ്ട ഇതുണ്ടോ, ഞങ്ങളുടെ കൊച്ചിനെ കൊണ്ടുപോകാ കേട്ടോ. ദേഷ്യമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് സിപ്പപ്പ് നക്കാൻ കൊടുക്കുകയാണ് കേട്ടോ കൊച്ചിന്. അപ്പം അവളത് സന്തോഷമായിട്ട് നല്ല ഞക്കി ഞക്കി കുടിക്കുകയാണ്.
ഓയ്യോ
ഓ, അതായത് ആ പിണക്കങ്ങ് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത്ര നേരം അവളെ ഇങ്ങനെ ഗ്രൂം ചെയ്യാനായാലും കുളിപ്പിക്കാനായാലും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ ദേഷ്യമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു സിപ്പപ്പ് അങ്ങ് കൊടുക്കുകയാണ്.
ദേഷ്യത്തിരുന്നു
ഓ, സന്തോഷത്തോടെ കൊച്ചു തിന്നു കേട്ടോ.
റൂബി.
ഇതാക്കിട്ട് മേടിച്ചോണ്ടോടെ.
നല്ലതല്ലേ? ഇന്നലത്തെ അടങ്ങുന്നേ ഇന്നത്തെ എന്തൊക്കെയുള്ളേ? ഇവർക്ക് ഗുണമുള്ള സാധനങ്ങളല്ലേ?
ചിക്കൻ ഫ്ലേവറാണ്.
ആ ഓ നെച്ചും കൊണ്ടടി.
ഞാൻ വായിക്ക് റെസ്റ്റ് വെച്ചിട്ട് കഴിക്കാന്ന്
കഷ്ടാ, കോട്ടിന്ന് എടുത്തില്ലായിരുന്നേ വല്ല പട്ടിയും കടിച്ചു വന്നല്ലേ?
ചെയ്തില്ല. പറഞ്ഞോ എന്തേലും.
ആ നീ എടുത്തോ, എടുത്തോ വന്നാൽ മതി. പച്ചത്തികളൊക്കെ വന്നു ഇറങ്ങി.
ആ ആക്ഷൻ.
ഇത് ഇവിടെ വിട്ടാൽ നിന്നെ വന്നിരിക്കും.
ഞങ്ങൾ താണ്ട ഒരു ചെറിയ തൊടലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ നീ അങ്ങ് ഇറങ്ങിപ്പോക്കോ,
ഓക്കെ, ഞങ്ങൾ അങ്ങനെ കണ്ട് ഇറങ്ങി ഇറങ്ങി പടികൾ ഇറങ്ങി.
നീ അവിടെ ഒരു ഇറക്കത്തെങ്ങാനും വീഴണം.
അതാ ഞാൻ പതുക്കെ ഇറങ്ങി വരട്ടെ.
അപ്പം ഞങ്ങൾ ഈ ഒരു ബെൽറ്റ് ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി അല്ലെങ്കിൽ ചിലപ്പം വണ്ടി കണ്ടിട്ടെങ്ങാനും ഓടിക്കഴിഞ്ഞാൽ പണി കിട്ടും.
പടികൾ ഇറങ്ങി വരികയാണ്. പണി കിട്ടും.
അതുകൊണ്ടൊരു ബെൽറ്റിനൊരു പിടി വേണം.
ഒന്നാമത് റോഡ് സൈഡ്. ചുന്ദ്രി ബെൽറ്റൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ വയലൻ്റ് ആവാനും സാധ്യതയുണ്ട്.
അതെ അതെ. അപ്പൊ നമുക്ക് വണ്ടിയുടെ അടുത്തെത്തിയിട്ട് കാണാം.
ഇനി കാണാം. ഓക്കെ, എൻ്റെ കുഞ്ഞ് വിറയ്ക്കുന്നു കേട്ടോ, പേടിച്ചിട്ടാ.
അത് ശരിക്കും പേടിച്ച് അവള് കുളിപ്പിച്ചപ്പം ഒക്കെ കൂടെ ഇനി ഇത് ഇരിക്കുമോ?
കുഴപ്പമില്ല കേട്ടോ മോളെ. എന്നാണ്ടേ അങ്ങോട്ട് അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, ചാടത്തില്ല.
ചാടല്ലേ ഐശ്വര്യ അവള്?
അവിടെ ഇല്ല, അവിടെ ഇല്ല, ചാടില്ല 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 ചാടില്ല. ഓക്കെ, ബാക്കി ഇനി വീട്ടിൽ പോയിട്ട് നോക്കാം.
ഓക്കെ, വൈകിട്ട്.
അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ വീടെത്തി. അമ്മ അമ്മമ്മയൊക്കെ ഇരുന്ന് സീരിയൽ കാണുമായിരിക്കും. അവർക്ക് ഇവിടെ കാണുമ്പോൾ ഉള്ള ആ ഒരു എന്താണെന്ന് അറിയത്തില്ല, പ്രത്യേകിച്ച് മുഖത്ത് ഭാവങ്ങളൊന്നും വരാറൊന്നുമില്ല. കാരണം നമ്മളിങ്ങനെ വഴിയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്നതൊന്നും അമ്മമ്മയ്ക്ക് പിടിക്കണമെന്നില്ല.
ചിലവർക്ക് പിടിക്കത്തില്ല. അത് അങ്ങനെ ചിലവർക്ക് പിടിക്കത്തില്ല. അമ്മയ്ക്ക് പക്ഷെ ഇഷ്ടമാണ്. പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലേ, നമുക്കങ്ങ്.
പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ തീരുമാനം തീരുമാനമെടുത്തത് ആര് പറഞ്ഞിട്ടും കാര്യമില്ല. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തെ കിടക്കത്തില്ല മുത്തേ. യെസ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് അതാണ്.
അപ്പൊ നമുക്ക് എന്തായാലും
വീടെത്തി വീടെത്തി വാ വാ.
വീടെത്തി.
ഹലോ, നമ്മൾ വീടെത്തി, പേടിക്കണ്ട.
ചുന്ദരി പെണ്ണെ.
അയ്യോ എൻ്റെ മോളേ. ഓ നമ്മുടെ
അയ്യോ അയ്യോ, ഇനി ഇറങ്ങി പറ്റില്ല.
അടച്ചടച്ച് ചുണ്ടരിയായി.
രാജ
ഞാൻ ഉമ്മ വെക്കാൻ കയറ്റി പിടിക്കും.
എന്തേ എന്തേ,
അയ്യോ, നമ്മുടെ വീടെത്തി, നമ്മുടെ വീടാടി പെണ്ണെ, നമ്മുടെ വീടെത്തി. ഓ പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, വാ.
വാ വാ. അങ്ങനെ
പേടിക്കല്ലേ, വാ, നമുക്ക് നമ്മുടെ വീടെത്തി വാ. കയറി കയറി കയറി. സുന്ദരി വാവേ, സുന്ദരി വാവേ വാ.
ഐശ്വര്യ അങ്ങ് എടുക്ക ഐശ്വര്യ.
രോമൊക്കെ പോയി.
അയ്യോ അയ്യോ, ഇത് ഇവിടുന്ന് കൊണ്ടുപോയ
അമ്മ എടുത്തു നോക്കേ, ജസ്റ്റ് ഒന്ന് എടുത്തു വെക്കണേ.
എടുക്ക, അങ്ങ് എടുത്തോ.
നല്ല മണം അവക്ക് ഇപ്പം.
നല്ല മണമായി സുന്ദരിയാക്കി വെച്ചേക്കോ.
നമ്മുടെ പഴയ ഇപ്പൊ കൊണ്ടുപോയ
ആ
ആന്ന് ജടയല്ലായിരുന്നോ?
കേട്
ഇനി മൊത്തം കിളിക്കണം,
കിളിക്കണം.
ഇനി മൊത്തം കിളിക്കണം, ഇനി മൊത്തം കിളിച്ചു വരും.
പേടിച്ചാണ്
എങ്ങനുണ്ടമ്മ?
നമ്മുടെ ചട്ടി
ബാ. അയ്യോ മോൻ നോക്കേ. അയ്യോ എന്ത് വാ.
അത് ആ രോമം പോയപ്പോ നമുക്ക് തോന്നി. എനിക്ക് ഞാൻ പറഞ്ഞ അവിടെ ഫോക്സിനെയൊക്കെ ഓർമ്മ വരുന്നു നിങ്ങളെ കാണുമ്പോ. ചുന്ദരി പെണ്ണെ പാവം കേട്ടോ, ഭയങ്കര
നല്ല മണമായി. കുളിപ്പിച്ച് വൃത്തിയാക്കി എല്ലാം ചെയ്ത് മരുന്നൊക്കെ ചെയ്തു. നോക്കണേ അങ്ങോട്ട് എൻ്റെ ഇച്ചിരി ഉള്ളൂ.
അമ്മക്ക്
അല്ലാത്തൊന്നുമില്ല, നഖം കട്ട് ചെയ്ത്
പേടിയാ കുളിപ്പിച്ച പിന്നെ
അവൾക്ക് അവളുടെ സ്ഥലം എത്തണം. ബാ.
കൊണ്ടുവാ, നിക്ക ഈശ്വരാ, ഇവിടെ കുറച്ചേരം നിക്കട്ടെ, ഇണങ്ങട്ടെ ഇവിടെ.
ഹേസ് ഗായ്സ്, അപ്പം ദേ നമ്മുടെ വീട്ടിലോട്ട് നമ്മുടെ
ടുണ്ട്രി പെണ്ണെ.
ഈ പെണ്ണിന്റെ പേരും മറന്നുപോയി.
റൂബി.
ആ റൂബി സെറ്റായിട്ടുണ്ട്.
ഐശ്വര്യ ഇന്നിട്ടിട്ട് ഐശ്വര്യം പേര് പറഞ്ഞു.
അപ്പോൾ ഇനിയൊരു കാര്യം ഞാൻ പറയാം. ഞാൻ 2-3-4 ദിവസം മുമ്പായിരുന്നു മറ്റേ വീഡിയോ ഇട്ടത്. ഇനി ഇതിന് ഓണർഷിപ്പ് എന്നും പറഞ്ഞ ആരും വരണ്ട. കുറേ പേരൊക്കെ വന്നിരുന്നു, അവരൊക്കെ ഉദ്ദേശ പൂച്ചയൊന്നുമല്ല ഇത്. പിന്നെ വേറെ കാര്യം പറയാം, പേർഷ്യൻ കാറ്റ്സ് ഒരിക്കലും വീട്ടിൽ നിന്ന് ഓടി ഇത്രയും ദൂരം വരില്ല. ഇവിടെ അടുത്തൊന്നും വീടുകളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇത് കറക്റ്റായിട്ട് കൊണ്ട് കളഞ്ഞാണെന്ന് നമുക്കറിയാം. ചിലപ്പം ഇത് കൊണ്ട് കളഞ്ഞവരും ഇത് കാണുന്നുണ്ട്. എന്തായാലും thanks, കൊണ്ട് കളഞ്ഞവർക്ക് ആ കാണിച്ച കാണുന്നുണ്ടാവാം.
കാണുന്നുണ്ടാവാം.
അപ്പം ഞങ്ങളുടെ കൊച്ചു മോളായിട്ട് ഞങ്ങളിവിടെ സെറ്റായിട്ട് വളർത്തുവാണ്. അപ്പം അടിപൊളിയായിട്ട് നല്ല മണവും കാര്യങ്ങളായിട്ടുണ്ട്.
ഇനി ഫുള്ള്
അവർക്ക് നമ്മൾ വാക്സിൻ എടുത്തു, സ്പോട്ട് ഔട്ട് ചെയ്തു, വാഷ് ചെയ്തു.
സ്പോട്ട് ഔട്ട് എടുത്തു, വാഷ് ചെയ്തു.
ഇനി വിരമരുന്ന് തന്നിട്ടുണ്ട്, അത് ഭക്ഷണത്തിൽ കൊടുക്കണം. അപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഓക്കെ ആകും കേട്ടോ.
ഇനിയിപ്പം ഫുള്ള് രോമം കിളിച്ച് വരണം, ഞങ്ങൾ സുന്ദരിയാകണമെങ്കിൽ.
ഒരു കൊടുക്കൂ കണ്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പം ഞങ്ങളുടെ റൂബി ഞങ്ങൾ ഇനി മേലോട്ട് കൊണ്ടുപോകണം, ഫുഡ് കൊടുക്കണം. അപ്പം ഇവിടെ വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം.
മറ്റൊരു വീഡിയോ കാണാം. Bye bye.
Bye bye.